Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ പ്രിൻസസ് കട്ട് മോഡലിലുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ നമ്മുടെ സാധാ നൈറ്റി മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് വിഡ്ത്ത് വൈസിലും ഇതുപോലെ തന്നെ ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് യോക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ലെങ്ത് ഫിഫ്റ്റീൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് സിക്സ്റ്റീൻ ഇഞ്ച് ലെങ്ത്തിലുള്ള ക്ലോത്താണ് നമുക്ക് യോക്ക് പോർഷനിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ നൈറ്റി ഫ്രോക്കിന് നമ്മൾ ഈ നൈറ്റി മെറ്റീരിയലിൻ്റെ ഫുൾ ലെങ്തും എടുക്കുന്നുണ്ട്. ലെങ്തൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം എടുത്താൽ മതിയാകും. ഇതുപോലെ നമ്മൾ യോക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് സ്ലീവ് അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഈ പോർഷനിൽ ഇതുപോലെ ക്ലോസ് ആയിട്ട് വരുന്ന പോർഷനാണ്. ആ പോർഷനിൽ വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. സ്ലീവ് ലെങ്ത് ആറ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലേക്ക് ഒരു ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഒരു മൂന്നിഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ സ്ലീവ് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഒരു രണ്ടിഞ്ച് സീം അലവൻസ് കൂടി ഈ പോർഷനിൽ നിന്നും ആഡ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് റൗണ്ടിൻ്റെ ഹാഫ് ആറേകാൽ ഇഞ്ചാണ്. രണ്ട് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് എട്ടേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ഏഴര ഇഞ്ചാണ്. ആം ഹോളിൻ്റെ പോർഷനിലേക്ക് നമുക്ക് ഒരു ഏഴേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നൈറ്റി ഫ്രോക്ക് ആയതുകൊണ്ടാണ് ഏഴേ മുക്കാൽ ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. അതിനുശേഷം ചെസ്റ്റ് പത്തര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു രണ്ട് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ഇതുപോലെയൊന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ആം ഹോള് ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് എട്ടര ഇഞ്ചാണ്. രണ്ട് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് പത്തര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് ഫസ്റ്റിങ് കട്ട് ചെയ്യാം. സ്ലീവ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്ത് നമുക്ക് സെപ്പറേറ്റ് എടുക്കാം. ഇതുപോലെ ഫ്രണ്ട് പോർഷൻ്റെയും ബാക്ക് പോർഷൻ്റെയും ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്യാം. ആം ഹോളിൻ്റെ പോർഷൻ അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്.
ഈ പോർഷനിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. നമുക്കിനി ബാക്ക് പോർഷനിൽ ഇതേ മെഷർമെൻറ്റ് തന്നെ മതിയാകും. ഇതുപോലെ ബാക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്ക് നമുക്കൊരു ഹാഫ് ഇഞ്ച് കൂടി എക്സ്ട്രാ എടുക്കേണ്ടതുണ്ട്. ബോഡി പോർഷനിലായിട്ട് നമ്മൾ പ്രിൻസസ് കട്ട് മോഡലിലാണ് ഈ നൈറ്റി ഫ്രോക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ഹാഫ് ഇഞ്ച് കൂടി നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷനാണിത്. ഇനി നമുക്ക് പ്രിൻസസ് കട്ട് മോഡലിൽ കട്ട് ചെയ്യാം. ഈ ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ഒരു നാലര ഇഞ്ച് നമുക്കിതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു പത്തര ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിലായിട്ട് നമുക്കൊരു മൂന്നര ഇഞ്ച് വിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മുടെ ബോട്ടം പോർഷനിലായിട്ട് നമുക്കൊരു മൂന്നിഞ്ച് വിട്ടും അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിലൂടെ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ രണ്ട് ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. നെക്ക് വിഡ്ത്ത് ഒരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് വിഡ്ത്തൊക്കെ നമുക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ചാണ് എടുക്കേണ്ടത്. ഞാനിവിടെ മൂന്നിഞ്ച് മാത്രമാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് ഒരു നാലര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നെക്ക് ഇതുപോലെ തന്നെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്കും കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് മൂന്നിഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്തും മൂന്നിഞ്ച് തന്നെ കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ തന്നെ നെക്ക് വരച്ച് കൊടുക്കാം. ബാക്ക് നെക്ക് നമുക്ക് കട്ട് ചെയ്യാം. ബാക്ക് നെക്കും കട്ട് ചെയ്തിട്ടുണ്ട്. സ്കേർട്ട് പോർഷനിലേക്ക് നമ്മൾ ബാക്കിയുള്ള ഇത്രയും ലെങ്തും എടുക്കുന്നുണ്ട്. സ്കേർട്ട് പോർഷനിലേക്ക് നമ്മൾ പ്ലീറ്റ്സ് ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് സ്കേർട്ട് പോർഷനിലേക്ക് നമുക്കിനി പ്രത്യേകിച്ച് കട്ടിംഗ് ഒന്നും തന്നെയില്ല. ഇനി നമുക്ക് നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ക്ലോത്ത് നമുക്ക് നെക്കിൻ്റെ പോർഷനിലായിട്ട് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ പോർഷൻ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിൽ വച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ക്ലോത്ത് നല്ല പോർഷനിലേക്ക് തിരിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഈ സൈഡ് പോർഷനിലായിട്ട് ഇതുപോലെ ഒരു ക്രോസ് പീസ് കട്ട് ചെയ്ത് നമുക്ക് ഒരു പൈപ്പിങ് വരുന്ന പോലെ നമുക്ക് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പൈപ്പിങ് വെച്ച് സ്റ്റിച്ച് ചെയ്ത പോർഷൻ ഇങ്ങോട്ടേക്ക് തിരിച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പ്രിൻസസ് കട്ട് വരുന്ന പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. ആ പോർഷനിൽ നമുക്ക് ക്രോസ് പീസ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് പൈപ്പിങ് വരുന്ന രീതിയിൽ വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു പോർഷൻ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് പോർഷനിലും നമ്മളിതുപോലെ തന്നെ പൈപ്പിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻ എടുത്ത് ഇതുപോലെ വച്ച് പൈപ്പിങ് ഇതുപോലെ വച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഒരു പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനും അതുപോലെ തന്നെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് പോർഷനും നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. സ്കേർട്ട് പോർഷനിലായിട്ട് നമ്മൾ പ്ലീറ്റ്സ് ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ സ്കേർട്ട് പോർഷനിൽ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ നൈറ്റി ഫ്രോക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഇതുപോലെയാണ് നമ്മുടെ നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിലായിട്ട് പ്രിൻസസ് കട്ട് മോഡലിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പ്രിൻസസ് കട്ട് വന്നിട്ട് നമ്മൾ ഇതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നൈറ്റി ഫ്രോക്കിൻ്റെ നെക്ക് ഇതുപോലെയാണ് വരുന്നത്. ഹാഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്കേർട്ട് പോർഷനിലായിട്ട് നമ്മൾ പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ നൈറ്റി ഫ്രോക്കിനായിട്ട് നമ്മുടെ ഒരു നൈറ്റി മെറ്റീരിയലിൻ്റെ ഫുൾ ലെങ്തും എടുത്തിട്ടുണ്ട്. ടീനേജേഴ്സിനൊക്കെ ആണെങ്കിൽ ഇറക്കം കുറച്ച് ഫ്രോക്ക് പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ വീട്ടിലിടാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ ഈ മോഡൽ നൈറ്റി ഫ്രോക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.